റാംസാൻ മാസം മുതലെടുത്ത് ഒക്ടോബർ ഏഴിന്റെ രണ്ടാം ഘട്ടം നടപ്പിലാക്കാൻ ഇറാനും ഹിസ്ബുള്ളയും ഹമാസും ലക്ഷ്യമിടുന്നതായി ഇസ്രായേലിന് അറിവ് ലഭിച്ചതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വെളിപ്പെടുത്തി. ടെമ്പിൾ മൗണ്ടിലും ജെറുസലേമിലും ആസൂത്രിത ആക്രമണങ്ങൾ നടത്തി ഒക്ടോബർ ഏഴിന് ആരംഭിച്ച തങ്ങളുടെ പദ്ധതിയുടെ രണ്ടാം ഘട്ടമാക്കി റംസാൻ ദിനങ്ങളെ മാറ്റുക എന്നതാണ് ഹമാസിന്റെ പ്രധാന ലക്ഷ്യം. ഹമാസിന്റെ ലക്ഷ്യത്തിന് പിൻബലം പകരുകയാണ് ഇറാനും ഹിസ്ബുള്ളയുമെന്നും യോവ് ഗാലന്റ് പറഞ്ഞു. I D F central കമാൻഡിൽ നടന്ന വിശകലന യോഗത്തിലായിരുന്നു പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പ്. മുസ്ലിമുകൾ അലക്സ മസ്ജിദ് കോമ്പൗണ്ട് എന്ന് വിളിക്കുന്ന ടെമ്പിൾ മൗണ്ട് യഹൂദമതത്തിലെ ഏറ്റവും പുണ്യസ്ഥലമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പരിശുദ്ധ ബൈബിളിൽ പരാമർശിക്കുന്ന ജെറുസലേമിലെ രണ്ട് ദേവാലയങ്ങൾ നിലനിന്നിരുന്ന സ്ഥലമാണ് ടെമ്പിൾ മൗണ്ട്. ഇസ്ലാം മതസ്ഥർ തങ്ങളുടെ മൂന്നാമത്തെ പുണ്യസ്ഥലമായി കരുതുന്ന ടെമ്പിൾ മൗണ്ടിനുമേലുള്ള അവകാശവാദം ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിന്റെ കേന്ദ്രബിന്ദുവായി മാറിയിരിക്കുന്ന ഒന്നാണ്. അടുത്ത തിങ്കളാഴ്ചയ്ക്കകം ഗാസയിൽ വെടിനിർത്തലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഇസ്രായേലും ഹമാസും ഉൾപ്പെടുന്ന ചർച്ചയിൽ പുരോഗതിയുണ്ടെന്നുമുള്ള റിപ്പോർട്ടുകൾക്കിടെയാണ് ഹമാസിന്റെ ആസൂത്രിത നീക്കങ്ങളെപ്പറ്റി ഇസ്രായേലിന് അറിവ് ലഭിച്ചിരിക്കുന്നത്. മാർച്ച് പത്തിന് ആരംഭിക്കുന്ന റംസാൻ നോമ്പുകാലത്ത് ആക്രമണം നിർത്തിവെക്കാനുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളാണ് വെടിനിർത്തൽ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്നത്. നേരത്തെ ഫ്രാൻസ് മുന്നോട്ടുവച്ച കരാറാണ് പരിഗണിക്കുന്നത്. നാൽപ്പത് ദിവസത്തെ വെടിനിർത്തലാണ് ഇതിൽ വിഭാവനം ചെയ്യുന്നത്.